ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതിന്റെ വൈരാഗ്യത്തിൽ നടത്തിയ കൊലപാതകം. Thiruvananthapuram Vazhuthacaud ടെ ഹോട്ടലുടമ Justin Rajനെ കൊലപ്പെടുത്തിയ സംഭവം ഞെട്ടിപ്പിക്കുന്നതാണ്. ആക്രമിച്ച ശേഷം കഴുത്തു മുറുക്കി കൊലപ്പെടുത്തിയെന്നാണ് പ്രതികളായ അടിമലത്തുറ സ്വദേശി രാജേഷ്, Nepal സ്വദേശി ഡേവിഡ് എന്നിവർ മൊഴി നൽകിയത്. മദ്യലഹരിയിലായിരുന്ന ഡേവിഡും സുരേഷും ചോദ്യം ചെയ്യലിനോട് രാജേഷും ആദ്യം ചോദ്യം ചെയ്യലിനോട് സഹകരിച്ചിരുന്നില്ല. Edappazhanji യിലെ വീട്ടിലാണ് Justin Rajനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരങ്ങളുമായി വി അരുൺ ചേരുന്നുണ്ട്. അരുൺ, കഴിഞ്ഞ ദിവസം Thiruvananthapuram നഗരത്തോട് സമീപമുള്ള വീട്ടിൽ നടത്തിയ കൊലപാതകം, അതിനുശേഷമാണ് ഈ കൊലപാതകത്തേക്ക് ഈ കൊലയാളികളെ കണ്ടെത്താൻ കഴിഞ്ഞത്. ഈ Justin Rajന്റെ ഹോട്ടലിലെ മുൻ ജീവനക്കാരാണ് കൊലപ്പെടുത്തിയതെന്ന് വ്യക്തമായി. ഇത് പെട്ടെന്നുള്ളൊരു പ്രകോപനമായിരുന്നു അതോ കരുതിക്കൂട്ടി ആസൂത്രിതമായി നടത്തിയ കൊലപാതകമാണോ? എന്താണ് പോലീസ് നൽകുന്ന വിവരം?
ടോം, നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ് നഗരമധ്യം എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒരു പ്രദേശം. Vazhuthacaud കോട്ടൺ ഹിൽ സ്കൂളിനോട് ചേർന്നുള്ള ഈശ്വരവിലാസം ഒരു VIP area കൂടിയാണത്. അവിടെയാണ് ഇത്തരത്തിലൊരു ക്രൂരമായ ഒരു കൊലപാതകം നടന്നത്. അത് ഇന്നലെ രാവിലെ 10 മണിയോട് 9 മണിയോട് കൂടിയാണ് ഈ Justin Raj, അദ്ദേഹം CPM മുൻ ജില്ലാ സെക്രട്ടറി, MLA, Parassala MLA ഒക്കെ ആയിരുന്ന M Sathyanesan ന്റെ മകളുടെ ഭർത്താവാണ്. അദ്ദേഹം ഈ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നയാളാണ്. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ രംഗത്തും അദ്ദേഹത്തിന് ബിസിനസ്സുണ്ട്. കോട്ടൺ സ്കൂളിന് എതിർവശത്ത് ഒരു Kerala Cafe എന്ന ഹോട്ടൽ നടത്തിയപ്പോഴും അദ്ദേഹം പങ്കാളിയാണ്. ആ ഹോട്ടലിൽ 8 ജീവനക്കാരാണ് ഇതര സംസ്ഥാന തൊഴിലാളികളായി ഉണ്ടായിരുന്നത്. അവിടെ ഒരു മലയാളിയും ഉണ്ടായിരുന്നു. പിന്നീടാണ് പോലീസ് ആ വിവരം പോലീസ് ലഭിക്കുന്നത്. ഇന്നലെ രാവിലെ 9 മണിയോടുകൂടി ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് സ്റ്റാൻലി, Justin Raj സുഹൃത്ത് സ്റ്റാൻലി അദ്ദേഹത്തോടൊപ്പം ഒരു സ്ഥലം കാണാൻ പോകാമെന്ന് പറഞ്ഞിരുന്നു. അവിടെ പോകാനെത്തുമ്പോൾ ഈ Justin Raj പറഞ്ഞത്, എൻ്റെ സ്റ്റാഫുകളെ താമസിക്കുന്ന സ്ഥലത്തേക്കൊന്ന് പോകണം, അതിന് വാഹനം വേണം, ഒരു സ്കൂട്ടറാണ്. സ്കൂട്ടർ വാങ്ങി അദ്ദേഹം അവിടേക്ക് പോയി. പിന്നീട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ പറ്റി വിവരവും സ്റ്റാൻലിക്ക് ലഭിക്കുന്നില്ല. സ്റ്റാൻലി ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഫോണിൽ ലഭിച്ചില്ല. അങ്ങനെ ഉച്ചയോടുകൂടി 1:30 മണിയോടുകൂടി ഈ വാഹനവും കാണാതെ പോയിരിക്കുന്നു. Justin Rajനെ കാണാനില്ല. ആ വിവരം മ്യൂസിയം പോലീസ് അദ്ദേഹം പരാതി അദ്ദേഹത്തെ നൽകുന്നു. പോലീസ് പരാതി അന്വേഷിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മടക്കി അയക്കുന്നു. പോലീസും ഇദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. ഒടുവിൽ സ്റ്റാൻലിയും മറ്റു സുഹൃത്തും ചേർന്ന ഈ വീട്ടിലേക്കും, ഈ വാടകയ്ക്ക് തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിലേക്കും എത്തുകയായിരുന്നു. അവിടെ വരുമ്പോഴാണ് ഒരു ഇതര സംസ്ഥാന തൊഴിലാളി തന്നെ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അപ്പോൾ ജോലി കഴിഞ്ഞ് അവിടെ എത്തിയതേ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് സഹായത്തോടു കൂടിയാണ് ഈ വീട്ടിനുള്ളിൽ പരിശോധന നടത്തുന്നത്. അപ്പോഴാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസിന് ലഭിച്ച വിവരം പോലീസ് ഇന്നലെ രാത്രി തന്നെ പ്രതികളിലേക്ക് എത്തി. പ്രതികളെ എത്തിയതും തികച്ചും യാദൃച്ഛികമായിരുന്നു. ഈ ഒരു ഡേവിഡ് എന്ന Nepal സ്വദേശിയുടെ ഫോൺ നമ്പർ ലഭിച്ചു. അയാൾ അവിടെ നിന്ന് മിസ്സിംഗ് ആണെന്ന് പോലീസിന് ആദ്യമേ വിവരം ലഭിച്ചിരുന്നു. ഇവിടെയുണ്ട് മറ്റു തൊഴിലാളികളെ കട പൂട്ടി എല്ലാ തൊഴിലാളികളെയും ഹോട്ടൽ പൂട്ടി എല്ലാ തൊഴിലാളികളെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഡേവിഡ് മിസ്സിംഗ് ആണെന്ന് വിവരം ലഭിച്ചത്. ഡേവിഡിൻ്റെ ഫോൺ വിശദാംശങ്ങൾ, ഫോൺ രേഖകൾ പോലീസ് പരിശോധിച്ചു. അപ്പോഴാണ് ഒരു നമ്പറിലേക്ക് തുടർച്ചയായി ഡേവിഡ് വിളിച്ചിരുന്നത്. അത് രാജേഷ് എന്ന ഒരാളുടെ നമ്പറാണ്. അപ്പോഴാണ് തൊഴിലാളികൾ പറഞ്ഞത് രാജേഷും അവിടുത്തെ ഒരു ജീവനക്കാരനാണ്. അങ്ങനെ രാജേഷ് അടിമലത്തുറ സ്വദേശിയാണ്. സ്വാഭാവികമായും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടെങ്കിൽ അയാളോട് രക്ഷപ്പെട്ടിരിക്കാം. എങ്കിലും അയാളുടെ അഡ്രസ്സ് തിരിച്ചറിയാൻ, ട്രേസ് ചെയ്യാൻ പറഞ്ഞ് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ വിഴിഞ്ഞം പോലീസിന് വിവരം കൈമാറി. വിഴിഞ്ഞം പോലീസ് ഉദ്യോഗസ്ഥർ എത്തുമ്പോഴാണ് ഈ രണ്ടുപേരും ഈ Justin Rajനെ കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ പ്രതികളായിട്ടുള്ള ഡേവിഡും അതുപോലെ തന്നെ അടിമലത്തുറ സ്വദേശി രാജേഷും അവിടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു. അവർ പോലീസിനെ ആക്രമിച്ചു. പോലീസിൻ ഉദ്യോഗസ്ഥന്റെ SIയുടെ നമ്പർ പ്ലേറ്റിലുള്ള പിന്നൊക്കെ ഉപയോഗിച്ച്
തീർച്ചയായും അതാണ് അല്പം കൂടി ഗൗരവമുള്ള വിഷയം അരുൺ. കാരണം പോലീസ് പിടികൂടാനെത്തിയപ്പോൾ പോലീസുകാരെ ആക്രമിക്കുന്നു, 4 പോലീസുകാർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുന്നു. പിന്നീട് ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യലിനോട് ഇവർ സഹകരിച്ചില്ല. കാരണം മദ്യലഹരിയിലായതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യലിനോട് സഹകരിച്ചിരുന്ന ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മദ്യലഹരിയിൽ നടത്തിയ കൊലപാതകമായിരുന്നു അതോ ഈ കൊലയ്ക്ക് ശേഷം, കൃത്യം നടത്തിയ ശേഷം ഇവർ മദ്യപിക്കുകയായിരുന്നോ?
കൊലപാതക സമയത്ത് അവർ മദ്യപിച്ചിരുന്ന എന്നുള്ള തെളിവൊന്നും പോലീസിന് കിട്ടിയിട്ടില്ല. ഇന്ന് രാവിലെയാണ് അവരെ കാര്യമായി പോലീസ് ചോദ്യം ചെയ്യാൻ സാധിച്ചത് തന്നെ. ടോം സൂചിപ്പിച്ച പോലെ കടുത്ത മദ്യലഹരിയിൽ തന്നെയായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് പറയുന്നത് ചെയ്യുന്ന ഒരു വിവരവും അവർക്ക് തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്തു. അപ്പോഴാണ് ഈ കൊലപാതകത്തിന്റെ കാരണം. ആദ്യം തന്നെ തൊഴിലാളികളിൽ നിന്ന് ലഭിച്ച ആ വിവരം, ഇവർ ഇന്നലെ രണ്ടുപേരും ജോലിക്ക് ഹാജരായില്ല, നിരന്തരം അങ്ങനെ മാറി നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാകാം ഒരുപക്ഷെ അദ്ദേഹം അന്വേഷിച്ചവരെ ഈ വീട്ടിലേക്ക് പോയത്. അദ്ദേഹം തന്നെ വാടക കൊടുത്ത് എടുത്ത ഒരു വീടാണ്, ഒരാഴ്ച മുമ്പ് മാത്രമേ വാടകയ്ക്കെടുത്ത വീടാണ്. അവിടെ ഇവരെ അന്വേഷിച്ച് പോകുമ്പോൾ ഇവർ രണ്ടുപേരും വീട്ടിലുണ്ടായിരുന്നു, രണ്ടുപേരും ജോലിക്ക് ഹാജരാകുന്നുമില്ല. അങ്ങനെയെങ്കിൽ നിങ്ങളെ പിരിച്ചുവിടുന്നു എന്ന ഈ Justin Raj അവിടെ വെച്ച് പറഞ്ഞു. അതിൻ്റെ ഒരു ദേഷ്യത്തിൽ രാജേഷാണ് ആദ്യം ഇദ്ദേഹത്തെ മർദ്ദിക്കുന്നത്. രാജേഷിൻ്റെ മർദ്ദനത്തിൽ ഈ Justin Raj താഴെ വീഴുന്നു. അവിടെ രണ്ടുപേരും ചേർന്ന് അദ്ദേഹത്തെ മർദ്ദിക്കുകയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ് ഇവർക്ക് പോലീസ് നൽകിയ മൊഴി. നേരത്തെ ഒരുപക്ഷെ ഇവർക്ക് അദ്ദേഹത്തെ വൈരാഗ്യം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇന്നലെ പെട്ടെന്നുള്ള പ്രകോപനം തന്നെയാണ് ഈ കൊലപാതകം നയിച്ചതെന്ന വിലയിരുത്തലാണ് പോലീസ് ഉള്ളത്. ഇവരെ ഇനി ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. അതിനുശേഷം വീണ്ടും കസ്റ്റഡി വാങ്ങിയേക്കും പോലീസ് തെളിവെടുപ്പും കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിലേക്കുമൊക്കെ കടക്കുക. ഏതായാലും മറ്റു ജീവനക്കാരുമായൊക്കെ പോലീസ് സംസാരിക്കുമ്പോൾ അത്ര തരത്തിലുള്ള അവർക്ക് പക തോന്നാവുന്ന സാഹചര്യമൊന്നും Justin Raj ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം പൊതുവേ ഒരു മിതഭാഷിയായ ആളാണ്. അദ്ദേഹം അത്രയധികം ആരോടും ദേഷ്യപ്പെടുന്ന ആളൊന്നുമല്ലെന്നാണ് നാട്ടുകാരുമൊക്കെ പറയുന്നത്. അത് തികച്ചും ഞെട്ടലുണ്ടാക്കുന്ന സംഭവം തന്നെയാണ്. ജോലിക്ക് ഹാജരാകാത്തതിന് അല്ലെങ്കിൽ
തീർച്ചയായും അങ്ങനെയെങ്കിൽ ഇവരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടാനുള്ള കാരണം കൂടി പരിശോധിക്കേണ്ടതാണ്. എന്തെങ്കിലും സ്വഭാവ ദൂഷ്യം കാരണമാണോ ജോലിയിൽ നിന്നും ഒഴിവാക്കിയത്? അതോടൊപ്പം അരുൺ, ഈ കൊലപാതകത്തിൽ ഈ 2 പേർക്ക് നിലവിൽ പിടിയിലായ ഡേവിഡിനും രാജേഷിനും മാത്രമാണ് കേസിൽ പങ്കുള്ളത്. കൂടുതൽ പേർക്ക് പങ്കുണ്ടോ? ആ ഒരു തലങ്ങളിലേക്ക്, അതായത് കേസുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരു പശ്ചാത്തലം, ഈ Justin Rajനെ കൊലപ്പെടുത്താനുള്ള ഈ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിനപ്പുറം മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന കാര്യം കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ടോ?
ഹോട്ടലാണ് സ്വാഭാവികമായും കൃത്യമായി ആളുകൾ എത്തേണ്ട ഒരു തൊഴിൽ മേഖല കൂടിയാണ്. അവിടെ ഇവർ സ്ഥിരമായി വരാറില്ല. അതുതന്നെയാണ് അവർക്ക് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോരായ്മയായി പോലീസ് ഇപ്പോൾ അന്വേഷണത്തിൽ മനസ്സിലാക്കുന്നത്. അവർ ജോലിക്ക് കൃത്യമായി എത്താത്തവരാണ്. അതുകൊണ്ട് തന്നെ അവരെ പിരിച്ചുവിടാൻ തീരുമാനിക്കുന്നു. ആ പിരിച്ചുവിട്ട വിവരം പറയുമ്പോഴാണ് അവർ ഈ കൊല നടത്തുന്നത്. മറ്റാർക്കും ഇതിൽ പങ്കില്ല എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോഴുള്ളത്. കാരണം ഈ ഈ മൃതദേഹം കണ്ടെത്തുന്നത് തന്നെ മറ്റൊരു ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. പക്ഷേ അയാൾ അപ്പോഴവിടെ ജോലി കഴിഞ്ഞ് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വേറെ ആർക്കും ഇതിൽ പങ്കില്ല. ഈ രണ്ടുപേർ തന്നെയാണ് കൊലപാതകത്തിന് പിന്നെ നിഗമനത്തിനാണ് പോലീസുള്ളത്. പക്ഷേ ഒരു ചെറിയ വിഷയം ജോലിക്ക് പിരിച്ചുവിട്ടു, അല്ലെങ്കിൽ ആ ഒരു തർക്കം ഒരു ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഇവർക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ എന്നൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സാമൂഹ്യ വിരുദ്ധവരുടെ പട്ടികയിൽപ്പെടുത്താവുന്ന ആളാണ് ഈ രാജേഷ് എന്ന് ചില ഉദ്യോഗസ്ഥർ പറയുന്നുമുണ്ട്. പക്ഷേ അവരുടെ മറ്റ് പശ്ചാത്തലം കൂടി പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നു. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമ്പോഴാകും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുക. ഏതായാലും നഗരത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥലത്ത് തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത്. അതും പട്ടാപ്പകൽ ഒരാളെ കൊല്ലുന്നു. ചുറ്റും വീടുകളുള്ള ഒരു പ്രദേശം കൂടിയാണ്. ഇന്നലെ അവിടെ പോകുമ്പോൾ ചുറ്റും വീടുകളുള്ള ഒരു പ്രദേശം കൂടി ആണത്. ബൈക്ക് മാത്രം കടന്നു പോകുന്ന വഴിയാണ്. അഴീക്കോട് സ്വദേശിയായ പ്രസന്നകുമാർ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീടുമാണത്. അവിടെയാണ് ഇത്തരം ഒരു കൊലപാതകം നടന്നത്. ഈ പ്രതികൾക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടായിരുന്നോ അല്ലെങ്കിൽ ആസൂത്രിതമായി ചെയ്ത എന്ന കാര്യമൊക്കെ പോലീസ് വീണ്ടും പരിശോധിക്കുന്നുണ്ട്. ടോം.
യെസ്, വ്യക്തമാണ്. വി അരുണാണ് വിവരങ്ങൾ നൽകിയത്. Thiruvananthapuram വഴുതക്കാട്ടെ ഹോട്ടലുടമ Justin Rajിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് നിർണായകമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതിൻ്റെ വൈരാഗ്യത്തിൽ നടത്തിയ കൊലപാതകമെന്നാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി.